Hi friends, welcome my YouTube channel. അപ്പോൾ നമുക്ക് ഉച്ചയൂണിന് ഒരു അവിയൽ തയ്യാറാക്കിയാലോ? അപ്പോൾ എല്ലാവരും അവിയൽ ഉണ്ടാക്കുന്നത്, പക്ഷേ ഞാൻ എൻ്റെ രീതിയിൽ ഉണ്ടാക്കുന്നതെന്ന് കണ്ടുനോക്കാം. നമുക്ക് ഈ പച്ചക്കറിയെല്ലാം ഒന്ന് ആദ്യം കഷ്ണിച്ചെടുക്കാം. ഇതെല്ലാം ഞാനിങ്ങനെ കഷ്ണിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതൊരു അരപ്പ് തയ്യാറാക്കാം. അതിനൊരു മിക്സിയിൽ നമുക്ക് ഒരു 7-8 സ്പൂണ് തേങ്ങ എടുത്ത് അതിലൊരു അര ടീസ്പൂൺ ജീരകവും 2 പച്ചമുളകും മഞ്ഞൾപ്പൊടിയിട്ട് ഒന്ന് ചതച്ചെടുക്കാം. പിന്നെ ഈ പച്ചക്കറിയിലേക്ക് ഒരു 3 സ്പൂൺ തൈര് ഒഴിച്ച്, 2-3 സ്പൂൺ തൈര് ഒഴിച്ച് ഉപ്പിട്ട് ഈ അരപ്പിട്ട് നമുക്കൊന്ന് ഒരു വിസിൽ കഴിഞ്ഞെടുക്കാം. ഇതിലേക്ക് നമുക്ക് വെളിച്ചെണ്ണയും കറിവേപ്പിലയും ചേർത്ത് വാങ്ങി വെക്കാം. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടമായാൽ സബ്സ്ക്രൈബ് ചെയ്യുക. ബൈ.